നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയുന്നത് കണി കാണുന്നതിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ ഒരു ദിവസത്തെ ഒരു തുടക്കമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കണി കാണുന്നതിൽ കൂടെയാണ്. അതാ പറയുന്നത്, നല്ലയാളെ കണ്ടു കഴിഞ്ഞാൽ ആ ദിവസം നല്ലതെന്നും, അല്ലെങ്കിൽ ഒരു കച്ചവടം നടക്കുന്നു, ഒരു ബിസിനസ് നടക്കുന്നു, അവിടുത്തെ ആദ്യത്തെ കൈനീട്ടം കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതെന്നും, ചിലർ കൊണ്ടുവരുന്ന കൈനീട്ടം കൊള്ളത്തില്ല എന്നൊക്കെ. ഇപ്പം നമ്മൾ മനസ്സൊക്കെ മടിച്ച് നിന്നിട്ട് അവരെ കൈനീട്ട കാശ് മേടിക്കാൻ ഇറക്കുന്നു. അതേ കണക്ക് തന്നെ ഒന്നാം തീയതി സമയങ്ങളിലാണെങ്കിൽ പോലും നമുക്കങ്ങനെ കൈനീട്ടം കിട്ടാറുണ്ട്. അപ്പോൾ നല്ലവരെയും നല്ല ആൾക്കാരെയും ഒക്കെ നമ്മൾ മേടിക്കുന്നതിനെക്കുറിച്ചും നല്ല ആളിനെ നമ്മൾ കണി കാണുന്നതിനെക്കുറിച്ചൊക്കെ അതിനകത്തൊക്കെ ഓരോ ദിവസത്തിലൊക്കെ വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആദ്യം കാണുന്ന കാഴ്ചയ്ക്കാണ് നമ്മൾ പറയുന്നത് കണി എന്നുകൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ കാഴ്ച ശുഭകരമായാൽ ആ ദിവസം നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്നത്, അതിരാവിലെ നമ്മൾ ഉറക്കമെണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആ കിടക്കയിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ കൈ, അപ്പോൾ നമ്മുടെ കൈ അതായത് ഇങ്ങനെ വെച്ചുകൊണ്ട്, നേരെ വെച്ചുകൊണ്ട് നമുക്ക് കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം എന്ന് നമ്മൾ പറയുക. നമുക്കാരും വിശ്വസിക്കണ്ട, നമ്മുടെ കരത്തെ നമ്മൾ വിശ്വസിക്കുക, നമ്മുടെ കയ്യെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മളിത് ചെയ്യുക. കാരണം കരാഗ്രത്തിൽ മഹാലക്ഷ്മിയും കരമധ്യത്തിൽ സരസ്വതിയും അപ്പോൾ കരമൂലത്തിൽ മഹാവിഷ്ണുവുമാണ് കുടികൊള്ളുന്നത്. പിന്നെ നമ്മൾ ആരെ കാണണം? അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ നമ്മൾ കാണുക. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ നമ്മളിത് കണ്ട് ഞാൻ ഈ പറഞ്ഞ ശ്ലോകം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ദിവസം വളരെ ഐശ്വര്യമുള്ളതായിരിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഭൂമിയെ തൊട്ട് വന്ദിക്കുക, ഒന്ന് തൊട്ട് തൊഴുക. അതിനുശേഷം വേണം നമ്മൾ എന്ത് ചെയ്യുക? കാലെടുത്ത് നമ്മുടെ ഭൂമിയിലോട്ട് തട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ശരീരശുദ്ധിയൊക്കെ വരുത്തി ബാക്കിയുള്ള ഓരോ ജോലിയിലോട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കരം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? കണി കാണാം, ഒരു കുഴപ്പവുമില്ല. പിന്നെ നമ്മുടെ അതേ കണക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത കണി, നമുക്ക് പശുവിനെ കണി കാണുന്നത് വളരെ നല്ലതാണ്. പശുവിനെ കണി അതൊക്കെ വളരെ ഐശ്വര്യപ്രദായകമാണ്. അതിൽ ഈ ഗോപൂജയൊക്കെ വളരെ വളരെ സവിശേഷതയോടു കൂടിയൊക്കെ ആചരിച്ചു പോകുന്ന കാര്യങ്ങൾ.
പിന്നെ അതേ കണക്ക് തന്നെ നമ്മളിപ്പോൾ 1-ാം തീയതി നമ്മളെ വീട്ടിൽ കയറുക എന്നൊരാചാരം, ഇതൊക്കെ മുമ്പേ ഉള്ള കാര്യങ്ങളാണ്, പണ്ടത്തെ ആചാരങ്ങളാണ്, അതിപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട് അതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ രീതിയിൽ 1-ാം തീയതിയും അല്ലെങ്കിൽ കണി കാണുന്നതിനെക്കുറിച്ചൊക്കെ അതിൻ്റേതായ രീതിക്ക് പോകുന്ന കുടുംബക്കാരും ആ നല്ല രീതിയിൽ ഇപ്പോഴും നല്ല നിലയിൽ ജീവിച്ചു പോരുന്നുണ്ട്. കാരണം ഇതൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളെ വീട്ടിൽ അപ്പോൾ എങ്ങനെ ആര് 1-ാം തീയതിക്ക് പ്രവേശിക്കുക? ഇപ്പം പറയുന്ന മറ്റുള്ളവരൊക്കെ വന്ന് 1-ാം തീയതി കയറും, നമുക്കൊന്നും പറയണ്ട. അതെല്ലാം പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ടെൻഷൻ ഉണ്ടെങ്കിൽ പിന്നെ ആ ഒരു മാസത്തെ കാര്യം പോക്കാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ ആവശ്യമില്ല ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 1-ാം തീയതി നമ്മളെ വീട്ടിൽ ആരൊക്കെ കയറാം എന്നതിനെക്കുറിച്ച് നമ്മളെ വീട്ടിലുള്ളവർ പണ്ടൊക്കെ പണ്ടില്ല, നമ്മുടെ അയലത്ത് പോയി കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെയൊക്കെ വരാറില്ലേ. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നമ്മളെ വീട്ടിലെ ഗൃഹനാഥനുമായി ബന്ധപ്പെട്ടതാണ് ആ നക്ഷത്രം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജ്യോതിഷപരമായിട്ടുള്ളതാണ്. ചില വ്യക്തികൾ 1-ാം തീയതി കയറുമ്പോൾ ശുഭത്വവും മറ്റു ചിലർ കയറിക്കഴിഞ്ഞാൽ അശുഭമൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഗൃഹനാഥന്റെ നക്ഷത്രത്തിൽ ഇപ്പോൾ 2, 4, 6, 8, 9 നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തി ആ ഭവനത്തിൽ 1-ാം തീയതി കയറുന്നത് വളരെ ശുഭമാണ്. തിരിച്ച് 3, 5, 7 നാളുകളിൽ ജന്മരാശിയുടെ അഷ്ടമരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്നിവ ജനിച്ചവർ ആ ഭവനത്തിൽ കയറിക്കഴിഞ്ഞാൽ അത് അശുഭമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതേ കണക്ക് തന്നെ പ്രതികൂലത്തിലുള്ള നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ പ്രതികൂലത്തിലുള്ള നക്ഷത്രങ്ങളെ കൈനീട്ടം നമ്മൾ മേടിച്ചു കഴിഞ്ഞാലും അത്രയും വലിയ രീതിയിൽ ശുഭമാവണമെന്നില്ല. ഇപ്പം നമുക്കൊരു പ്രതികൂല നക്ഷത്രങ്ങളുണ്ടെങ്കിൽ പറയില്ല, ആ പരസ്പരം അല്ലെങ്കിൽ സംസാരിച്ചില്ലെങ്കിൽ ഉടക്കുണ്ടാകുന്നു, അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇപ്പോൾ രണ്ട് കൂട്ടുകക്ഷികളൊക്കെ നിൽക്കുകയാണെങ്കിൽ പ്രതികൂല നക്ഷത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ് വളരെ നല്ല രീതിയിൽ ഉയർച്ച വരുന്നില്ല. അതിൻ്റെ കാരണങ്ങളെന്ന് പറഞ്ഞാൽ പ്രതികൂല നക്ഷത്രങ്ങളതാണ്. അപ്പോൾ പ്രതികൂല നക്ഷത്രങ്ങളിൽ നമ്മൾ കൈനീട്ടം മേടിക്കാതിരിക്കുക. മേടിച്ചെന്നും പറഞ്ഞ് കുഴപ്പമില്ല എന്നും പറഞ്ഞ് നിങ്ങൾ മനസ്സിനകത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ കൈനീട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡെയിലി മേടിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു ദിവസത്തെ ഇത് പരിപാടി കഴിഞ്ഞു. നമ്മൾ അതിനിപ്പുറം തന്നെ വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കണി കാണുന്ന നമ്മളെ കരുത്ത് നമ്മുടെ കൈ നോക്കി നമ്മൾ കണി കണ്ടു. അതിനുശേഷം നമുക്ക് പശു ഉണ്ടെങ്കിൽ പശുവിനെ കണി കാണുന്നു. അതിനുശേഷം നമ്മുടെ ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ ആ ഗ്രന്ഥങ്ങളെ നമ്മൾ കാണുന്നു. അപ്പോൾ ഇതൊക്കെ ഭവനത്തിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നൊരു കാര്യങ്ങളാണ്. വിഷു ദിനത്തിലാണ് നമ്മൾ ഈ പറയുന്ന ഒരു വർഷക്കാലം നിലനിൽക്കുന്നതാണ് വിഷു ദിനത്തിലെ കാര്യം. അപ്പോൾ വിഷുദിനം അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ അതിൻ്റെ മുഹൂർത്ത സമയങ്ങളൊക്കെ എടുത്ത് നമ്മൾ കണി കാണുന്നതും ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ കണി കാണുന്നതും അതിന് പ്രത്യേകിച്ച് രീതിയിൽ വച്ചൊരുക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതും വിഷുവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതും ഒരു വർഷം നിലനിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അതാത് ദിവസത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ആ ഭവനത്തിൽ നല്ല രീതിയിൽ ഐശ്വര്യങ്ങളും സമ്പത്തും എല്ലാ രീതിയിലും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.